നമ്മളൊരു ഓഡീഷനിൽ നമ്മളത് ക്രാക്ക് ചെയ്യണത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നമ്മളെപ്പോഴും ഒരു ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളൊരു സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ, ഒരു ഓഡീഷൻ നമ്മൾ ചെല്ലുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് എല്ലാ ആക്ടേഴ്സിനും കൊടുക്കും, അത് പെർഫോം ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ശരിക്ക് ഒരു ആക്ടർ അയാൾ ചെയ്യേണ്ടത് ഈ ക്യാരക്ടറിന്, അയാൾ പെർഫോം ചെയ്യേണ്ട ക്യാരക്ടറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ആക്ടർ ഇപ്പോൾ ഒരു കോളേജ് ക്യാമ്പസിൽ ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ അയാളുടെ ക്യാരക്ടർ ഇൻട്രോവേർട്ടാണോ എക്സ്ട്രാവേർട്ടാണോ പഠിപ്പിസ്റ്റാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചോദിച്ചിട്ട് വേണം പെർഫോം ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ അതൊന്നുമില്ല, നിങ്ങളുടെ ഐഡിയ പോലെ പെർഫോം ചെയ്തോളൂ എന്ന് പറയുകയാണെങ്കിൽ സ്ക്രിപ്റ്റിലില്ലാത്ത ഏതെങ്കിലും ഒരു സംഭവം നമ്മൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്നിടണം. ഈ ഒരു പോയിന്റ് ഏറ്റവും എങ്ങനെയാണിത് ക്രാക്ക് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ ഒരേപോലെ ആയിരിക്കും പെർഫോം ചെയ്യുന്നത് ആ സെയിം സ്ക്രിപ്റ്റ്. പക്ഷേ സെലക്ട് ചെയ്യപ്പെടുന്നവർ എപ്പോഴും അവർ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഒരു രീതിയിലുള്ളൊരു ഒരു ആക്ഷനോ ഒരു ചിരിയോ ഒരു എക്സ്ട്രാ ഡയലോഗോ എന്തെങ്കിലും ഒരു നോട്ടബിൾ ആയിട്ടുള്ള സാധനം ആ സ്ക്രിപ്റ്റിന് ഗുണകരമാവുന്ന സ്ക്രിപ്റ്റിനെ എലിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ സ്ക്രിപ്റ്റിനെ ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് എലിവേറ്റ് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ചെയ്യുന്നതായിരിക്കും ഡയറക്ടേഴ്സ് എപ്പോഴും നോട്ട് ചെയ്യുക. ഡയറക്ടേഴ്സും റൈറ്റേഴ്സും നോക്കുന്ന, ഓ ഇവൻ നമ്മുടെ സംഭവത്തിനെ കുറച്ച് നന്നാക്കി, അങ്ങനെയുള്ള ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി എപ്പോഴും ഓഡീഷന് നിങ്ങൾ ചെല്ലുമ്പോൾ സ്വന്തമായി കയ്യിൽ നിന്നിടുക എന്ന് പറയില്ലേ, ഇപ്പം അങ്ങനെയുള്ള ആക്ടേഴ്സാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നോക്കുകയാണെങ്കിലും സ്വന്തമായ ഒരു സംഭവം ചെയ്യുന്ന സ്ക്രിപ്റ്റിനേക്കാൾ ഒരു ഒരു സ്റ്റെപ്പ് കൂടുതൽ ചെയ്യുന്ന ആൾക്കാരാണ് സക്സസ് ആയിട്ടുള്ളൂ.